ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് രാവിലെ തന്നെ കിടന്ന് ഉറക്കമാണ്. കുഞ്ഞിപ്പെണ്ണ് എപ്പോഴും ഉറങ്ങുമ്പോൾ ഇങ്ങനെ കയ്യിൽ കൈ വായിലെടുത്ത് വെച്ചിട്ടാട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതെന്താ ഇങ്ങനെ കൊച്ചെപ്പോഴും കൈ വായിൽ വെക്കണേ. അപ്പം ഇങ്ങനെ മുന്നേ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കൈ വായിൽ വെച്ചിട്ട് കൈ ചെറുതായി പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഇവളെന്താ ഈ കാണിക്കണേന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ അത് അവരുടെ ഒരു എന്താ പറയുക ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയും പിന്നെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമൊക്കെയാണ് ഈ കൈ ഇങ്ങനെ വായിൽ വെക്കുന്നതെന്ന് കണ്ടപ്പാട്ട് എനിക്ക് സമാധാനമായത്. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്ററൊക്കെ ഇട്ട് വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പ്, വലിയ തണുപ്പെന്ന് പറയാനില്ല, എനിക്കങ്ങനെ വലിയ തണുപ്പായിട്ട് തോന്നലില്ല. എന്നാലും ഇവർക്ക് ചിലപ്പോൾ എനിക്ക് തണുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടുപേരെയും സെറ്ററൊക്കെ ഇടിച്ചിട്ടാട്ടോ ഇരുത്തണേ. കാരണം എങ്ങാനും വല്ല കഫക്കെട്ടൊക്കെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ എനിക്കത് ആലോചിക്കാനും കൂടി വയ്യ. ഇവിടെ ഇങ്ങനെ തുണി കാരണം തോരണം പോലെ ഇട്ടേക്കാം കേട്ടോ. കുറേ ദിവസത്തെ തുണി ഇങ്ങനെ അടുക്കി അവിടെ ഇവിടെ എല്ലാം എടുത്ത് വെച്ചേക്കുക. കാരണം ഉണങ്ങാതെ വെച്ചേക്കുന്നു, ഉണങ്ങി ചെറുതായിട്ട് ഉണങ്ങിയത് വെച്ചേക്കുന്നു. ഇതെല്ലാം കൂടി ഇടാനും കൂടി സ്ഥലമില്ല. കാരണം കുഞ്ഞിപ്പെണ്ണും കുഞ്ഞിനെക്കൂട്ടൻ്റെയാണ് ഏറ്റവും കൂടുതൽ ഡ്രസ്സുള്ളത് കേട്ടോ. തമ്പുരുവാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ യൂണിഫോം എന്താ പറയുക ഒന്ന് അലക്കി ഉണങ്ങാൻ പോലും പറ്റണില്ല കേട്ടോ. ശരിക്കും ഇങ്ങനെയും വെയിലില്ലാത്തതുകൊണ്ട് കുറേ ദിവസമായി ഇങ്ങനെ വെയിൽ തെളിഞ്ഞിട്ട് ഇതുപോലൊരു കാലാവസ്ഥ ഇതിനു മുന്നേ അങ്ങനെ കണ്ടിട്ടില്ല അല്ലേ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ രാവിലെ ഞാൻ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയേക്കുക. രാവിലെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണെ കുളിയൊക്കെ കഴിഞ്ഞ് കിടത്തി ഉറക്കിയപ്പോഴത്തേന് പത്ത് പതിനൊന്നര ആയായിരുന്നു. പിന്നെ കുഞ്ഞിനിക്ക് ചോറ് കൊടുക്കേണ്ട സമയമാകുമ്പോഴത്തേനും ഇത്തിരി മത്തേല തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തേല പറിക്കാൻ പോയതാണ്. അപ്പോൾ കുഞ്ഞിനെ പെരക്കകത്തിരുന്ന് എപ്പോഴും ബോറടിയാണല്ലോ. അപ്പോൾ ഞാൻ മുറ്റത്തോടെ നടന്നു കഴിയുമ്പോൾ അവനെ അവിടെ കൊണ്ട് ഇരുത്താറുണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുന്നത്. പിന്നെ ഇവർക്ക് നല്ല കേട്ടോ, ഇവർക്ക് നല്ല എല്ലാ കുട്ടികൾക്കും നല്ലതാണ് ഇങ്ങനത്തെ ഇലക്കറികളൊക്കെ. എന്നോട് പണ്ട് നമ്മൾ കോട്ടയത്ത് I C എച്ചിൽ കിടന്നപ്പോഴേ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോരുന്നതിന് മുമ്പ് അവിടുത്തെ നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവൻ ഫുഡൊക്കെ കഴിക്കാറാവുമ്പം ഈ പച്ച കളറുള്ള വെജിറ്റബിൾസ്, വെജിറ്റബിൾസിനെല്ലാം പച്ച കളറാണല്ലോ, എന്നാലും ബീൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫുഡിൽ കൂടുതൽ ഉൾപ്പെടുത്തണം, അതൊക്കെ നല്ലതാണെന്നൊക്കെ അവർ എന്നോട് പോന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ബീൻസൊന്നും കുഞ്ഞിനെ അങ്ങനെ കഴിക്കില്ല. അവന് ഇങ്ങനെ കുറച്ച് ബീൻസ് ഇത്തിരി മൂത്ത് പോയി കഴിയുമ്പോഴേ കുറച്ച് ഇങ്ങനെ തോരനൊക്കെ വെച്ചാലും കുറച്ച് ഹാർഡായിട്ട് അതിൻ്റെ അകത്ത് കിടക്കില്ല. അവന് ഇത്തിരി ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോണ സാധനങ്ങൾ തന്നെ ഇഷ്ടം. ഒരുപാട് കട്ടിയുള്ള സാധനങ്ങൾ കുഞ്ഞുണ്ണി ഇപ്പോഴും ചവച്ച് കഴിക്കില്ല കേട്ടോ. സാധാരണ പോലെ നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും കഴിക്കും. പക്ഷെ അവൻ്റെ പല്ലിന് നല്ല പ്രശ്നമുണ്ട്. നമ്മൾ എന്നാളെൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞായിരുന്നു പല്ല് തേപ്പിക്കുന്ന ആ ഒരു ഷോർട്സ് കണ്ടിട്ട് ബ്രഷ് ഇട്ടിട്ട് പല്ല് തേപ്പിക്കണം എന്നൊക്കെ. അപ്പം ഞാൻ മുന്നേ ബ്രഷൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ പല്ലൊക്കെ തേപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ബ്രഷ് ഇട്ട് തേപ്പിക്കൽ നിർത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വായിലെ പല്ലിങ്ങനെ അണപ്പല്ലേ നല്ലതായിട്ട് കേടായി. മുന്നേയൊക്കെ വീഡിയോ കണ്ടവർക്ക് അറിയാം കുഞ്ഞിന് എന്തോരം വേദന സഹിച്ചത്. നമ്മൾ കുറേ ഹോസ്പിറ്റലിലൊക്കെ പോയതാണല്ലോ. അപ്പോൾ അന്നേരം ഈ ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അവന് ഭയങ്കര പെയിനായിരുന്നു കേട്ടോ. അപ്പം ഞാനതങ്ങനെ നിർത്തിയതാണ്. ഇപ്പോഴും പല്ല് കേടായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അവന് അതിനുള്ള ഒരു സിറപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കാൽസ്യത്തിൻ്റെയൊക്കെ. പക്ഷെ എന്നാലും പല്ല് കേടാ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് പല്ല് തേപ്പിക്കുമ്പോൾ നോക്കൂട്ടോ, ഇങ്ങനെ പല്ല് ഇളകുന്നുണ്ടോയെന്ന്. കാരണം പല്ലിളകുന്ന നമ്മൾ ചിലപ്പോൾ അറിഞ്ഞില്ലെങ്കിലേ വയറ്റിലൊക്കെ പോവില്ല, ഇവർ നമ്മളോട് പറയുകയും ചെയ്യില്ല. പക്ഷേ കുഞ്ഞുണ്ണിയുടെ പല്ല് ഇതുവരെ ഇളകാൻ തുടങ്ങിയിട്ടില്ല. ചിലപ്പോൾ എനിക്ക് താമസിച്ചായിരിക്കും ഇളകുള്ളൂ. ഞാൻ വിചാരിച്ചു കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ പല്ലൊക്കെ നേരത്തെ പോകുന്ന കേട്ടോ. പക്ഷേ പല്ല് അങ്ങനെ പോയിട്ടില്ല. എന്നാലും പല്ലിൻ്റെ പുറത്തെയുള്ള ആ ഒരു ഇനാമൽ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അത് പോയിട്ട് പല്ലിൻ്റെ കളറ് ചിലതിനൊക്കെ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട്. പിന്നെ ഞാനോർക്കും ഇങ്ങനെ അത് പറഞ്ഞു പോകാനുള്ള പല്ലാണല്ലോ, ഇനി വരുന്ന പല്ല് നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ ഈ കുട്ടികളുടെയൊക്കെ ഫേസൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പലരുടെയും പല്ലുകളൊക്കെ ഇങ്ങനെ സ്ഥാനം തെറ്റിയും അല്ലെങ്കിൽ ഫേസിനൊക്കെ ഒരു സാധാരണ കുട്ടികളുടെ പോലെ അല്ലാത്ത ഫേസൊക്കെ ആവുന്നത്. അത് കൂടുതലും ഇങ്ങനെ പല്ല് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ കറക്റ്റ് സമയത്ത് അവർ പറയില്ലാത്ത കാരണേ പല്ല് ശ്രദ്ധിക്കുകയൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അത് സ്ഥാനം തെറ്റി പല്ല് വളരെ, പിന്നെ മറ്റേ പല്ലുകൾ ചിലപ്പോൾ എങ്കിൽ അവിടെ നിന്നിട്ട് വേറെ സ്ഥാനത്തൂടി പല്ല് ചാടി വരികയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ ആയിരിക്കും അങ്ങനെ ഒരു നിര തെറ്റിയ പല്ലൊക്കെ വരുമ്പോൾ ഫേസിൻ്റെ ഒരു ഷേപ്പൊക്കെ മാറിപ്പോകും നമ്മൾ കാണാറില്ലേ. കുഞ്ഞിനെക്കൂട്ടം വലുതായി കഴിയുമ്പോൾ എന്നെ വഴക്ക് പറയില്ലേ, അമ്മ എന്താ എൻ്റെ പല്ലൊക്കെ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാനതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയിൽ മിക്കപ്പോഴും ഈ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണല്ലേ. അത് നമ്മൾ വണ്ടി താഴത്തെ കൂടി പോകുന്നതാട്ടോ. നമ്മളപ്പോൾ അവിടെ നിന്നിട്ട് റെക്കോർഡൊക്കെ ചെയ്യുമ്പോഴേ വണ്ടിയുടെ സൗണ്ടൊക്കെ കയറി വരുന്ന കേട്ടോ ഫോണിൽ. പിന്നെ അവിടെ മത്തയില പറിച്ച് പറിച്ച് ചെന്നപ്പോഴാണ് അവിടെ കുറേ തക്കാളിയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നിറയെ പള്ള കയറി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തക്കാളിക്കൊക്കെ ചെറുതായിട്ടൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാനെന്നാൽ കുറച്ച് പള്ള അവിടെ നിന്ന് വെട്ടാം. പക്ഷെ ഒത്തിരി നേരം നിന്ന് വെട്ടിക്കഴിഞ്ഞാലും ചിലപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് അറിയില്ല, നല്ല ഉറക്കമാണ്. എന്നാലും ഞാൻ വിചാരിച്ചു ഇത്തിരി ആ തക്കാളിയുടെ ചോട്ടിലേക്ക് അങ്ങ് വെട്ടി മാറ്റാമെന്ന് വിചാരിച്ച് തുടങ്ങി. പക്ഷെ ഞാൻ പൂർത്തിയാക്കിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ നിറയെ പുഴു പോലെ എന്തൊക്കെയോ കണ്ടു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് വല്ല ചൊറിച്ചിലൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് അതിലേക്ക് തിരിഞ്ഞില്ല കേട്ടോ. നമ്മുടെ മുറ്റത്തിൻ്റെ പരിസരത്ത് തന്നെ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വാഴയൊക്കെ ആണെങ്കിൽ നമ്മൾ വന്ന സമയത്തൊരു മൂന്ന് വാഴയുടെ വിത്ത് വാങ്ങിച്ച് നട്ടതാണ്. എന്നിട്ട് അതിൽ നിന്ന് നിറയെ അതിൻ്റെ ചുറ്റിനെ ഈ വാഴക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ട് അതൊക്കെ ഇങ്ങനെ പറിച്ച് വെച്ചും ഒക്കെ നിറയെ വാഴക്കലയൊക്കെ, നിറയെന്ന് പറഞ്ഞാൽ ഒത്തിരിയില്ല, എന്നാലും നമ്മുടെ ആവശ്യത്തിന് വിഷമില്ലാത്ത വാഴക്കല വാഴക്കലയൊക്കെ പഴുപ്പിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ക്രെഡിറ്റൊന്നും ഞാൻ എടുക്കണില്ല, ഇതൊക്കെ എൻ്റെ അച്ഛൻ വന്നിട്ട് ചെയ്തു തരുന്ന കാര്യങ്ങളാട്ടോ. അത് മുളച്ച് ഇങ്ങ് വരും, നമ്മൾ പിന്നെ അതിലേക്ക് തിരിയ തിരിയൊന്നുമില്ല. അച്ഛൻ വരുമ്പോൾ അതിന് മണ്ണൊക്കെ വെട്ടിയിട്ടും ചുവട്ടിലെ പള്ളയൊക്കെ പറിച്ചും എല്ലാം റെഡിയാക്കി വെച്ചിട്ടേ ആൾ പോവാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ നമ്മുടെ പറമ്പിൽ നിന്ന്, നമ്മുടെ പറമ്പല്ല, എന്നാലും നമ്മൾ താമസിക്കുന്നത് ഇപ്പോൾ ഇവിടെയാണല്ലോ. അപ്പോൾ ഇവിടുന്ന് ഇവിടെ നിന്നല്ല എവിടെയാണെങ്കിലും ഇങ്ങനെ നമ്മളെന്തെങ്കിലും നട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു ചെറിയതാണേലും രണ്ട് മൂന്നെണ്ണം ഉള്ളെങ്കിൽ അതൊക്കെ പറിച്ച് കറി വെക്കണേ എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. നമ്മൾ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിലേ ഞങ്ങൾ തറവാട്ടിലൊക്കെ ഇങ്ങനെ കുറേ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കുന്നിൻ്റെ മുകളിലായിരുന്നു വീട്. അപ്പോൾ അതിന് താഴത്തേക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ട് സ്ഥലങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് മുഴുവൻ ഇങ്ങനെ എന്താ പറയുക ഈ പച്ചക്കറികൾ. അന്നൊന്നും ഞങ്ങൾ പച്ചക്കറി കട എന്ന് പറയുന്ന സംഭവം ഞങ്ങളുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വലുതായതിന് ശേഷമാണ് പച്ചക്കറി കടയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അവിടെ ഇങ്ങനെ പച്ചക്കറി കടകളുണ്ടാകുന്നു ഇപ്പം എൻ്റെ ഓർമ്മയിലില്ലാത്തതാണോന്നറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാ സാധനങ്ങളും തന്നെ ആ വീടിൻ്റെ പരിസരത്തും അല്ലെങ്കിൽ ആ പറമ്പിലൊക്കെ ഉണ്ട്. ഞങ്ങൾ രാവിലെ സ്കൂളിൽ പോകുന്ന നേരത്ത് അവിടുത്തെ അമ്മ പറയും, അതായത് അച്ഛൻ്റെ അമ്മ പറയും, താഴെ പറമ്പിൽ പോയി നോക്കി കൂണുണ്ടായിട്ടുണ്ടോ നോക്കി, അല്ലെങ്കിൽ രണ്ട് വാഴയ്ക്ക ഇങ്ങോട്ട് എടുത്തിട്ട് വാ, അല്ലെങ്കിൽ രണ്ട് മത്തേല നുള്ളിക്കൊണ്ട് വാ എന്നൊക്കെ പറയും കേട്ടോ. ഞാനും ചേച്ചിയും കൂടി താഴെ പറമ്പിലേക്ക് ഓടിപ്പോയിട്ട് ഇങ്ങനെ കൂണുണ്ടായി വരുന്നതും ഒക്കെ അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ അമ്മ നല്ല രുചിയിലുണ്ടാക്കി തരും. പിന്നെന്താ പറയുക, ചക്കക്കുരു മാങ്ങ അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം നമ്മുടെ വീട്ടിന് പരിസരത്തുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടായിരുന്നു അന്നൊക്കെ കറി വെക്കലൊക്കെ. പിന്നെ ഈ ഇറച്ചിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഫ്രഷായിട്ട് ഇതുപോലെ ഫ്രീസറിലിരിക്കുന്ന ഇറച്ചി അന്നൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു സൈസ് ഇലയുണ്ടല്ലോ, വട്ടയിൽ അങ്ങനെ എന്തോ ഇലയിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇങ്ങനെ ചോര വറ്റിയ ഇറച്ചി കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വേറെ എന്തോ മരത്തിൻ്റെ വള്ളിയൊക്കെ വെച്ചിട്ടേ കെട്ടിക്കൊണ്ട്, കുഞ്ഞു പ്രായത്തിലാട്ടോ, ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഇപ്പോഴൊന്നും തമ്പുരുവൊന്നും കണ്ടിട്ട്, തമ്പുരുവെന്നല്ല ഇപ്പോഴുള്ള തലമുറയിലെ പിള്ളേരൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു കാഴ്ചകളൊക്കെ. എല്ലാവരും ജനറേഷൻ മാറി വരുന്നതനുസരിച്ച് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വരുവാണല്ലോ. പക്ഷേ ഹെൽത്തി ഫുഡെന്ന് പറയണത് അന്നത്തെ തന്നെയല്ലേ. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ നമ്മുടെ കുഞ്ഞുകുട്ടനെ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വയ്യായിക ഉള്ള മക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ഒരു നാട്ടിലുള്ളവരെ മുഴുവൻ അന്നറിയും. ഇന്നെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ളവരെ പോലും അറിയില്ലാത്തൊരു സ്ഥിതിയാണ്. നമ്മളൊരിടത്ത് പോവ് പോവില്ല, അവർ കയറി വരില്ല, അങ്ങനെയൊക്കെയല്ലേ ഇപ്പോഴുള്ള ആളുകൾ ജീവിക്കുന്നത്. പക്ഷെ അന്നെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു വീട്ടിലെ കല്യാണം അല്ലെങ്കിൽ മരണം എന്താണെന്നാലും എല്ലാവരും കൂടി പോയി അതിന് ചേർന്ന്, അല്ലെങ്കിൽ എന്ത് നമ്മളെ അറിയില്ലാത്തവരില്ല. ഒരു ഒരു പ്രദേശത്തെ ആളുകളെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയും. അപ്പോൾ അങ്ങനെ ഒരു വയ്യാത്ത കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വയ്യായ്കയുള്ള മക്കളോ ഉണ്ടായതൊന്നും ആയിട്ടൊരു അറിവിൽ അറിവില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡിൻ്റെയൊക്കെ ഒരു ചേഞ്ച് കൊണ്ടും കൂടി ആവാം നമുക്കിങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ വരുന്നതല്ലേ. അതൊന്നും അറിയില്ല, പല കാരണങ്ങളും കൊണ്ടും ആവാമല്ലോ. ഇപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും ഫുഡിൻ്റെ ചേഞ്ച് കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും ഞാൻ പറയുക, ഇത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും പേടിയല്ലേ. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ ഒക്കെ എൻ്റെ അടുത്ത് അല്ലാത്തവരൊക്കെ പറയാറുണ്ട്, കുഞ്ഞിനെക്കുട്ടൻ്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്, അതുകൊണ്ട് കാണാറില്ല എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു നൂറിലൊരു പത്ത് കേസിനെങ്കിലും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ, മക്കൾക്കല്ല എന്തെങ്കിലുമൊക്കെ. പണ്ടത്തെ പോലെയല്ല, പണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പകുതി പോലും സൗകര്യങ്ങളില്ല. പക്ഷേ എന്നാലും ഇത്രയധികം പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ. അതോ ഇനി ആ ചെറിയ പ്രായമായതുകൊണ്ട് ശ്രദ്ധിക്കാതെ പോയതാണോ? പക്ഷേ എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ അങ്ങനെ ഒരു വയ്യാത്ത മക്കളൊക്കെ. ഒന്നോ രണ്ട് പേരൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും അധികം ഇപ്പം എനിക്ക് നമ്മൾ ഈ ഒരു ഇതിലേക്ക് തിരിഞ്ഞുകൊണ്ടാണോന്നറിയില്ല, നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം വന്നുകൊണ്ടാണോന്നറിയില്ല, ഒരുപാട് പേര്, എത്രയോ അധികം ആളുകളാണ് ഇപ്പം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതാണെങ്കിലും ചെറിയ പ്രശ്നം തൊട്ട് വലിയ പ്രശ്നങ്ങൾ വരെയുള്ള മക്കളുള്ളവർ അനേകം പേരുണ്ട്.
ഇവർക്ക് വേണ്ട ഒരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇല്ലെന്ന് തന്നെ പറയാമല്ലേ. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഒരു പഞ്ചായത്തിൽ നിന്നൊരു പെൻഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇന്ന് വരെയും കിട്ടി തുടങ്ങിയിട്ടില്ല. ഇപ്പം നമ്മൾക്കാണെങ്കിലും കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛനൊരു ജോലിയുണ്ടെന്നുള്ള കാരണം കൊണ്ട് നമ്മൾക്ക് ഗവൺമെൻറ് യാതൊരു ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കുന്നില്ല. റേഷൻ കാർഡ് പോലും നമ്മുടെ വെള്ളയാണ്. അപ്പോൾ നമുക്കൊരു സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റിന് ചെന്ന് കഴിഞ്ഞാലും നമുക്കൊരു പദ്ധതിയിലും പെട്ട് പെടുത്തിയിട്ട് അതിൻ്റെ ഒരു ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ ആയിട്ട് പെട്ടുപോകുന്നു ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ വന്നു കഴിയുമ്പോൾ. പൈസ ഉള്ളവർക്കാണെങ്കിൽ അതൊന്നും പ്രശ്നമല്ലല്ലോ. പക്ഷേ നമ്മൾക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ആനുകൂല്യം ലഭിക്കേണ്ട ഒരു വഴിയുണ്ടെങ്കിലും അതൊന്നും നമുക്ക് കിട്ടില്ല. കാരണം ഇതുപോലെയുള്ള ചില നൂലാമാലകളൊക്കെ കൊണ്ട് ഞാൻ കുറേ വട്ടം വില്ലേജ് ഓഫീസിലൊക്കെ പോയതാട്ടോ, എൻ്റെ റേഷൻ കാർഡിൻ്റെ ഇതൊന്ന് മാറ്റി തരുമോയെന്ന് ചോദിച്ചിട്ട്. പക്ഷേ അവർ പറയുന്നത് നിങ്ങൾക്ക് കുഞ്ഞിനെക്കൊണ്ട് അച്ഛന് ഗവൺമെൻറ് ജോബാണ്, ഇപ്പോൾ സാലറി അവരിതിൽ കാണിക്കുന്നത് കൂടുതലാണ്, പക്ഷെ നമ്മുടെ കയ്യിലേക്ക് എത്ര കിട്ടുന്നുണ്ട്, നമ്മൾ ഏതവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള മക്കളെയൊക്കെ എന്താ പറയുക, ഈ പഞ്ചായത്തിലുള്ളവരോ അല്ലെങ്കിൽ ഓരോ പ്രതിനിധികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ജനപ്രതിനിധികളൊക്കെ ഇല്ലേ, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒരു പ്രദേശത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു വയ്യാത്തവരോ അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടനെന്നല്ല ആരാണെങ്കിലും അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കുട്ടനാണെങ്കിലേ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഈ ബി ആർ സി എന്നല്ല പാലിയേറ്റീവ് കെയറിൽ നിന്ന് തെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ശരിക്കും ഇങ്ങനെ മക്കൾക്ക് കുഞ്ഞുമക്കൾക്കുള്ള തെറാപ്പി അവരുടെ അവർക്ക് ചെയ്യണമെന്നില്ല, വലിയ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവന് കുഞ്ഞുണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് വന്നതാണെന്ന് എൻ്റെ അടുത്ത് അവരിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും മീറ്റിങ്ങിനോ അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു തെറാപ്പി കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള പിള്ളേരുണ്ട്. ഇപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടൻ മാത്രമല്ലല്ലോ, എന്തോരം കുട്ടികളുണ്ട്. എനിക്ക് എൻ്റെ അറിവിൽ തന്നെ ഉണ്ട് കേട്ടോ, കുറേ മക്കളുണ്ട് ഇങ്ങനെ ഒരിടത്തും വലിയ വലിയ പൈസയുള്ള വീട്ടിലത്തെ ഒക്കെ മക്കളുണ്ട്. ഒരിടത്തും തെറാപ്പിക്ക് കൊണ്ടുപോവാതെയും അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം ഒന്നും ചെയ് ചെയ്യില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എന്നെ കുറ്റം പറയുള്ളൂ കേട്ടോ ഇപ്പോൾ ആൾക്കാർ. ഇപ്പം ഞാനിപ്പോൾ അടുത്തത് പോകുമ്പോൾ അതിനും കുറ്റം ഉണ്ടാവും. കാരണം നമുക്ക് പൈസ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷേ പൈസ എന്താന്ന് പറയുന്ന കാര്യം അത് എന്താ പറയുക, വരും പോവും. നമ്മൾ കയ്യിലിപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ എന്താ പറയുക ഇങ്ങനെ തന്നെ ഈ ഒരു അവസ്ഥയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കും അത്യാവശ്യം ഒരു എന്തെങ്കിലും പിടിച്ചു നിൽക്കാനൊരു ഇതുണ്ടായിരുന്ന ഞാനൊന്നും ഈ കുഞ്ഞിപ്പെണ്ണുണ്ടായിട്ടൊരു മൂന്ന് മാസം കഴിയുമ്പോഴേ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പോയാനായിരുന്നു. ഇതിപ്പം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകാന്ന് പറയുമ്പോൾ എന്താ പറയുക, ദൈവത്തിൻ്റെ സഹായം തന്നെ പറയാം കേട്ടോ. നമ്മളിപ്പോൾ ഇതുവരെ ഒരിക്കലും നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോവാണ്, നമുക്ക് എന്തെങ്കിലും നിങ്ങൾ സഹായം ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താ പറയുക, ദൈവമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് രണ്ട് പേര് അവന് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോവല്ലേ, അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടനെ അവരുടെ മകനെ പോലെ അല്ലെ അവരുടെ വീട്ടിലുള്ളൊരു കുഞ്ഞിനെ പോലെ കാണുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് തന്നെ ചെറിയൊരു ചെറുതെന്ന് ഞാൻ പറയില്ല, അവർ പറയുന്ന ചെറുതെന്നാണ്. അപ്പം ട്രീറ്റ്മെൻറ്റിന് പോകേണ്ട കറക്റ്റ് സമയം ഇപ്പം അക്കൗണ്ടിൽ വന്നു കേട്ടോ അത്. അപ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലേ അത്. ഇപ്പോൾ ഈ പറയുന്നവരൊക്കെ അവിടെ കിടന്ന് പറയട്ടെ എന്ന് ഞാൻ വിചാരിക്കുള്ളൂ. കാരണം എൻ്റെ കൊച്ചിന് ദൈവത്തിന് തന്നെ അവനെ എന്താ പറയുക മുൻകൈ എടുത്ത് ദൈവം തന്നെ പ്രവർത്തിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മളായിട്ട് എന്തിനാ കൊച്ചിനെ ഇങ്ങനെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം ഞാൻ പറയുക ഇതേ. ഞാൻ വന്ന കാര്യം മറന്നുപോയി കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ പറയണം, ഇവിടെ ഒരു തെറാപ്പിസ്റ്റിനെ നിയമിക്കാൻ പറയണം, ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കിട്ടിയാൽ മതി, അപ്പം ഞങ്ങൾക്കൊരു എളുപ്പം ഉണ്ടാവുമല്ലോ, ഇപ്പോൾ കിലോമീറ്റർ താണ്ടി നമുക്ക് തെറാപ്പിക്കൊന്നും പോകേണ്ട വരില്ലല്ലോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എൻ്റെ അടുത്ത് ഗ്രാമസഭയൊക്കെ കൂടുമ്പോൾ ചെന്നിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞു കൊച്ചിനെയും ഇങ്ങനെയുള്ളൊരു കുഞ്ഞുണ്ണിനെയും കൊണ്ടിട്ട് ഞാൻ എങ്ങനെ ഗ്രാമസഭയിൽ വരും? നിങ്ങൾ തന്നെ പറയാനൊക്കെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. പറയുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ നാട്ടിലുള്ള ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം വേണ്ട, ഒരു രണ്ട് ദിവസമെങ്കിലും തെറാപ്പി കിട്ടണ പോലത്തെ ഒരു സംവിധാനം ഉണ്ടാക്കി തരണം കേട്ടോ. ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ടൊക്കെ ഇവിടെ വരുന്നുണ്ട്, പക്ഷെ ഞാനവിടെ പോയിട്ടില്ല കേട്ടോ ഇതുവരെ. കാരണം ഒരു ദിവസം വെച്ചിട്ട് കിട്ടുന്ന തെറാപ്പിയോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഒരു ദിവസമെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ ഇപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഒരു ദിവസമൊന്നും ഇവർക്കൊരു തെറാപ്പി കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. ആഴ്ചയിൽ എല്ലാ ദിവസവും ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും. അപ്പം ഞാനിനി ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം നമ്മൾ ചൊവ്വാഴ്ച കേട്ടോ പോകുന്നത്, അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ തുടർന്ന് പോവും, എല്ലാം കൊണ്ടും പറ്റുകയാണെങ്കിൽ പോവും. ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അത്യാവശ്യം എനിക്ക് അറിയാം, ഇനി എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് അറിയുന്നവരോട് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പഠിച്ചിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ തന്നെയാണ് കേട്ടോ ഞാൻ തീരുമാനിച്ചേക്കുന്നത്. നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ അവിടെ ഇരുന്നിട്ട് വിശക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവന് ഞാൻ എപ്പോഴും ഒരു മണിയൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ ചോറ് കൊടുക്കുന്ന കേട്ടോ. പക്ഷേ ഇന്ന് ഒരു മണി ആവാറായി ഈ പണി ഈ പണിക്കൊക്കെ ഇറങ്ങിയത് കാരണേ. അപ്പം ചിലപ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ട് ഈ സമയമാകുമ്പത്തേന് വിശക്കുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ അവനെ എന്നാൽ അകത്ത് കൊണ്ടിരുത്തിയിട്ട് കറിയൊക്കെ വെക്കാൻ നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങുമായിരുന്നു. അപ്പം ഇങ്ങനെ ചുമ്മാ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടിട്ടേ പച്ചമുളക് കുറേ കിടപ്പുണ്ട്. അത് കണ്ടിട്ട് ഭയങ്കര എരിവാണെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ, ഒട്ടും എരിവില്ലാത്ത മുളകാണ്. അപ്പം കുറച്ച് എരിവില്ലെങ്കിൽ ഇലക്കറികൾ കൊള്ളില്ലല്ലോ. അപ്പോൾ കുഞ്ഞിൻ്റെ കുട്ടനുള്ള ചോറും കറികളൊക്കെ റെഡിയായി. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുകുട്ടന് ചോറ് കൊടുക്കാൻ പോവാണ്. മറ്റേ മാങ്ങയും ചെമ്മീനും തേങ്ങയും കൂടി വെച്ചിട്ട് അരച്ച ചമ്മന്തി കേട്ടോ. തമ്പുരുവിനും കുഞ്ഞുണ്ണിക്കും ഭയങ്കര ഇഷ്ടമാണ്. ചോറൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം.